ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലേക്ക് ഇതാ ജോലി അവസരം. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. കൊല്ലം ജില്ലയിലേക്കാണ് നിയമനം വരുന്നത്. താൽക്കാലിക നിയമനമാണ്. ഏതൊക്കെ പോസ്റ്റിലേക്കാണ് ഒഴിവുള്ളത് എന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് BOLLER ATTENDANT ആണ്. ITI fitter trade or equivalent ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പെർ മന്ത് 23,700 രൂപയാണ് ശമ്പളം. അടുത്ത പോസ്റ്റ് MECHANICAL ASSISTANT ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI certificate in mechanical trade, fitter അല്ലെങ്കിൽ മെഷീനിസ്റ്റ് ആണ്. മെക്കാനിക്കൽ ഫീൽഡിൽ 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. 24,400 രൂപയാണ് ശമ്പളം. അടുത്ത പോസ്റ്റ് വരുന്നത് ഇലക്ട്രീഷ്യൻ ആണ്. ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അടുത്ത പോസ്റ്റ് വരുന്നത് FITTER ആണ്. ITI certificate in fitter trade or equivalent certificate in VHSC ആണ് വരുന്നത്. പ്രായപരിധി വരുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. ഇതുകൂടാതെ SC, ST, OBC കാറ്റഗറിക്ക് പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതായിരിക്കും. www.oilpamindia.com എന്നുള്ള വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ലഭിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ ഫിൽ ചെയ്ത് പോസ്റ്റൽ വഴി അയക്കേണ്ടതാണ്. ആപ്ലിക്കേഷൻ അവിടെ ലഭിക്കേണ്ട അവസാന തീയതി 2025 ഡിസംബർ 5-ാം തീയതിയാണ്. കൂടുതലുള്ള വേക്കൻസികളും ബാക്കി എല്ലാ ഡീറ്റെയിൽസും വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഒന്ന് ചെക്ക് ചെയ്യുക. ഇതേപോലുള്ള ജോബ് റിലേറ്റഡ് അപ്ഡേറ്റ്സ് വീഡിയോസിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.